Dimi Petratos, Mohun Bagan Super Giants Indian ഫുട്ബോളിൽ അവതരിപ്പിച്ച ആറ്റം ബോംബുകളിലെ പ്ലൂട്ടോണിയം ബോംബെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന താരമാണ് ദിമിത്രിയോസ് പെട്രാറ്റോസ്. ആള് മിഡ്ഫീൽഡറാണോ സ്ട്രൈക്കറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം നൽകാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. സ്ട്രൈക്കിംഗ് സോണിലും മധ്യനിരയിലും ഒരുപോലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇങ്ങേരെ കൊണ്ട് കഴിയുന്നുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ വന്നിട്ട് ആ സീസണിലെ ടോപ്പ് സ്കോറർ പദവിയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് തന്റെ പെർഫോമൻസിന്റെ ലെവലിനെ എലവേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള താരമാണ് പെട്രാറ്റോസ്. ഇത്തവണ നമ്മുടെ മക്ലാരൻ എന്ന എ ലീഗിലെ ഗോട്ടിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചത് ജേസൺ കുമ്മിൻസ് തന്നെയാണ്. അപ്പം ജേസൺ കുമ്മിൻസ് ഒരു ഏജന്റിനെ പോലെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർക്കും മാനേജ്മെന്റിനും ഏറെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള ജേസൺ കുമ്മിൻസ് അല്ല, ദിമിത്രിയസ് പെട്രറ്റോസ് ഇനി വരാൻ പോകുന്ന 2 സീസണുകളിലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രതീക്ഷകളൊക്കെ തങ്ങളുടേതാക്കി അവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ദിമിത്രിയോസ് പെട്രറ്റോസ് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ unpredictable pocket dynamite plutonium bomb ഇനിയും 2 വർഷം അവിടെ തന്നെ കാണും.